അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകൾ നമ്മൾ നിന്ന് സ്വീകരിക്കട്ടെ, പോരായ്മകൾ അള്ളാഹു പരിഹരിക്കട്ടെ, എല്ലാ വിഷമങ്ങളും അള്ളാഹു റാഹത്തായ രൂപത്തിൽ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. സുദീർഘമായി സംസാരിക്കണില്ല, ചെറിയ അസ്വസ്ഥതകളും ഒന്നിച്ച് വന്ന് നിൽക്കുന്ന സമയം. ഏതായാലും തറാവീഹിന്റെ പ്രധാനപ്പെട്ട മഹത്വം സൂചിപ്പിച്ചാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ മഹ്ശറിനെ കുറിച്ച് പറഞ്ഞു. മഹ്ശറിലുള്ള കഴിഞ്ഞ ഇന്നലെ വിശാലമായി മഹ്ശറിലുള്ള ഓരോ ആളുകൾ വരുന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. എങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു കൊടുത്തു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ആയിഷ, നാളെ മഹ്ശറിലെ ആളുകളെല്ലാം പുനർജീവനം ഉണ്ടാകുന്ന സമയം, പുനർജീവിച്ച് മഹ്ശറിൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സമയം, ഒരു മനുഷ്യന്റെ ശരീരത്തും ഒരു വസ്ത്രം പോലും ഇല്ലാതെ പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെ പോലെയാണ് നാളെ മഹ്ശറയിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുക. ഒരു ശരീരത്തിൽ ഒരു വസ്ത്രം പോലും ഉണ്ടാവില്ല. പ്രസവിച്ചപടി അതേപോലെ അവിടെ ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, ആ സമയത്ത് പരസ്പരം ചിലർ ചിലരുടെ നഗ്നതയിലേക്ക് നോക്കൂലേ നബിയെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ഭയാനകമായ ഒരു സമയമാണത്. ആർക്കും പരസ്പരം നോക്കാനുള്ള സമയമില്ല. ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനുള്ള നഗ്നത കാണാനുള്ള സന്ദർഭമല്ല അവിടെ. അവിടെ വല്ലാത്ത വേവലാതിയുള്ള ഭീതിപ്പെടുത്തുന്ന സന്ദർഭമാണെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു കൊടുത്തു, അവിടെ ഒരാൾക്കും ഒരാളെയും സഹായിക്കാൻ കിട്ടാത്ത സമയമാണ്, ആർക്കും ആരെയും വേണ്ടാത്ത സമയമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ കുറിച്ച് പറയുന്നു, ഒരാളെ കൊണ്ടുവരികയാണ്. മഹ്ശറയിൽ ഒരാളെ കൊണ്ടുവരും, അയാളുടെ മീസാനിലതാ നന്മ തിന്മകൾ ഇങ്ങനെ തൂക്കപ്പെടും. ആ നന്മ തിന്മകൾ ഇങ്ങനെ തൂക്കുമ്പോ ഒരു മനുഷ്യനതാ അയാളുടെ നന്മകൾ മുൻതൂക്കമാവുകയും തിന്മകൾ മുൻതൂക്കമാകുന്നു. ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന ഒരു നന്മയുണ്ടെങ്കിൽ അയാൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന അത്രമാത്രം ചെറിയ ഒരു അണുമണി തൂക്കത്തിലുള്ള തിന്മ ഒരാൾക്ക് മുൻതൂക്കമാകുന്ന ഒരു സന്ദർഭം വരുന്നു.
അയാൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ആകെ വേണ്ടെന്തുള്ളൂ, ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറയേണ്ട ഒരൊറ്റ ദിക്ർ കിട്ടിയാൽ മതി, എന്നാ രക്ഷപ്പെടും. പക്ഷെ അവിടുന്ന് ആർക്കും കിട്ടാനില്ല. അവിടുന്ന് അല്ല എന്ത് ചെയ്യും? ചെറിയ നിസാരമായ കാര്യമാണ്, വല്ലാത്ത വേവലാതിയാണ്, നരകത്തിന്റെ കണ്ണു മുന്നിൽ ഇങ്ങനെ കാണുകയാണ്. ആ സമയത്താണ് അള്ളാഹു ഈ മനുഷ്യനൊരു ഓഫർ കൊടുക്കുന്നു. ഈ മനുഷ്യനോട് പറയും, ഇതാ ഈ മഹ്ശറിൽ നീ അറിയുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, ഒരുപാട് കുടുംബങ്ങളുണ്ടല്ലോ, മാതാപിതാക്കളുണ്ടല്ലോ, നിന്റെ പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ, അയൽവാസികളും ബന്ധുക്കളും എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് നീ ഇവർക്കിടയിൽ ചെന്നിട്ട് ആരുടെയെങ്കിലും ഒരു സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ നൽകുമോ എന്ന് ഓരോരുത്തരോടും ചെന്ന് ചോദിക്കുക. ആരെങ്കിലും തന്നാൽ നിനക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനോട് പറയുമത്രേ. ആ സമയത്ത് ഉപ്പ മകന്റെ അടുത്ത് ചെല്ലും, ഉപ്പ മകന്റെ അടുത്ത് ചെല്ലും. മകനോട് ചോദിക്കും, മോനെ, ഞാൻ എത്ര പരിപാലിച്ചതാണ്, ചെറുപ്രായത്തിൽ നിന്നെ എത്ര നോക്കിയതാണ്, എത്ര എത്രയെല്ലാം ത്യാഗം സഹിച്ചാണ് നിന്നെ വലുതാക്കിയത്, എത്രയെല്ലാം പ്രയാസപ്പെടുത്തിയാണ് എന്നെ പഠിപ്പിച്ചത്, എനിക്ക് വിദ്യാഭ്യാസം തന്നു, സൗകര്യങ്ങൾ ഒരുക്കി തന്നു, എല്ലാം ഒരുക്കി തന്നല്ലോ. ഈ ഉപ്പ ഇതാ വല്ലാത്ത വിഷമത്തിലാണ്, വല്ലാത്ത സങ്കടത്തിലാണ്, ഞാനിതാ നരകത്തിലേക്ക് പോവാൻ അള്ളാഹു തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മോനെ, എനിക്ക് നിന്റെ ഒരു സുബ്ഹാനല്ലാഹ് തരുമോ? മോൻ തിരിച്ചു ചോദിക്കും, ഉപ്പാ, എനിക്കതാ നാളെ കുറച്ചു കഴിഞ്ഞാൽ എന്റെയും വിചാരണ വരൂലേ? ആ സമയത്ത് എനിക്ക് ആ ഒരു സുബ്ഹാനല്ലാഹയുടെ കാരണം കൊണ്ട് ഞാനെങ്ങാനും നരകത്തിൽ കിടന്നാലോ, അതുകൊണ്ട് ഞാൻ എന്റെ സുബ്ഹാനല്ലാഹ് തരില്ല എന്ന് മുഖത്ത് നോക്കിയിട്ട് ഉപ്പയോട് പറയുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. ഇല്ലാത്ത അവസ്ഥയാണ്. ഉമ്മയോട് ചോദിക്കും, ഉമ്മ തരില്ല. അവിടെ നിന്നതാ ഭാര്യയോട് ചോദിക്കും, ഭാര്യ തരില്ല, ഭർത്താവ് തരില്ല. ആരും അവിടെ നിന്ന് തരാതെ വരുമ്പോ അതാ അവിടെ നിന്നത് അള്ളാഹുവിന്റെ മുന്നിലേക്ക് വരുമ്പോ അള്ളാഹു സബാനിയാക്കളായ മലക്കുകളെ വിളിച്ചിട്ട് അവിടുന്ന് പറയുമത്രേ, ഇയാളെ നരകത്തിലേക്ക് പറഞ്ഞേക്കണേ. നരകത്തിലേക്ക് കൊണ്ടുപോയിടാൻ കൽപ്പിക്കും. അവിടുന്ന് നാ നരകത്തിലേക്ക് കൊണ്ടുപോയിടുകയാണ്. അങ്ങനെ എല്ലാ അവസ്ഥയുണ്ടാകുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നാളെ മഹ്ശറിൽ അത്രയും ഭീകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോ ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അവിടുന്ന് പരിശുദ്ധമായ പതിമൂന്നാം രാവിലെ തറാവീഹ് നമസ്കരിച്ചവന് അവിടുന്ന് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നു, ആഖിറത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഒരു സുബ്ഹാനല്ലാഹ് അന്വേഷിച്ച് നടക്കേണ്ട അവസ്ഥ വരില്ല. അങ്ങനത്തെ നല്ലൊരു അവസ്ഥ ഉണ്ടാകുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധമായ ദിവസത്തിൽ ഈ രാവിലെ ഇബാദത്ത് ചെയ്തതിനെ അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. എത്ര വലിയ അത്ഭുതമാണ്! നമ്മൾ ആലോചിച്ച പറയും, ഒന്നും കിട്ടൂല. എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് എന്റെ സംരക്ഷണമുള്ള ഭാര്യ, അവിടുന്ന് നല്ല എല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്ത മാതാപിതാക്കൾ, മക്കൾ ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഇനിയോ രണ്ടാമതൊരു സംഭവം കൂടെ.